ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ടാകും, മരണം കണ്ണിനു മുന്നിൽ തന്നെ എത്തിയെന്ന് തോന്നിപ്പിക്കുന്ന, ഒരൊറ്റ ശ്വാസത്തിനിടയിൽ എല്ലാം അവസാനിക്കുമെന്ന് തോന്നിക്കുന്ന ഭീതിജനകമായ നിമിഷങ്ങൾ. എന്നാൽ അതേ സമയത്ത് അത്ഭുതകരമായി രക്ഷപ്പെടുന്ന അനുഭവവും ജീവിതവും വീണ്ടും സമ്മാനിക്കാറുണ്ട്. ഇത്തരം സംഭവങ്ങൾ നമ്മളെ നടുക്കിയാലും ജീവൻ എത്ര വിലപ്പെട്ടതാണ് എന്നും ഓരോ നിമിഷവും നമ്മെ പരീക്ഷിക്കുന്നുവെന്നുമുള്ള ബോധ്യം നൽകിപ്പോകും. മരണത്തിന്റെ വക്കിൽ നിന്നും തിരികെ വരുന്നത് ജീവിതത്തെ പുതുതായി കാണാനുള്ള ശക്തിയും ധൈര്യവും നൽകുന്ന വേറിട്ടൊരു അനുഭവമാണ്. അത്തരം അനുഭവമാണ് Train മാനേജർ ടി കെ ദീപയ്ക്ക് നേരിട്ടത്. നേത്രാവതി എക്സ്പ്രസിന്റെ പരിശോധനയ്ക്കിടെ ട്രെയിനിന് അടിയിലേക്ക് ഇറങ്ങിയ അവർ കണ്ണിറുക്കുന്ന നേരം കൊണ്ട് തന്നെ ട്രാക്കിൽ വീണുകിടന്നു. രണ്ട് കോച്ചുകൾ കടന്നുപോയിട്ടും അത്ഭുതകരമായി മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവൾ ജീവിതത്തിലേക്ക് തിരികെ എത്തിയത് വളരെ അത്ഭുതകരമായിട്ടാണ്. തിരുവനന്തപുരം കുണ്ടമൺകടവ് സ്വദേശിനിയായ ടി കെ ദീപയ്ക്ക് നേത്രാവതി എക്സ്പ്രസിൽ ഡ്യൂട്ടിക്കിടെ നേരിടേണ്ടി വന്നത് ജീവൻ പോലും നഷ്ടപ്പെടുത്താനിടയായ ഭയാനക അനുഭവമായിരുന്നു. ഇന്നലെ രാവിലെ ഒൻപതേകാലിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ട്രെയിൻ യാത്രാമധ്യേ മുരുക്കുംപുഴ സ്റ്റേഷനിൽ എത്തുമ്പോഴായിരുന്നു സംഭവം. കോച്ചിന്റെ അടിഭാഗത്ത് നിന്ന് പുക ഉയരുന്നതായി അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന Railway ജീവനക്കാർ ആദ്യം ശ്രദ്ധിച്ചു. ഉടൻ തന്നെ അവർ വിവരം ദീപയെ അറിയിച്ചു. സ്ഥിതിഗതികൾ പരിശോധിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണെന്ന് കരുതി Deepa Train ചിറയിൻകീഴിൽ നിർത്തിയതിനു ശേഷം കോച്ചിന്റെ അടിയിലേക്കിറങ്ങി. പുക ഉയരുന്നതിന്റെ കാരണം കണ്ടെത്താൻ അവൾ പരിശ്രമിക്കുകയായിരുന്നു. എന്നാൽ ആ സമയം തന്നെയാണ് അപകടം സംഭവിച്ചത്. പരിശോധന തുടരുന്നതിനിടെ ട്രെയിൻ പെട്ടെന്ന് മുന്നോട്ടെടുത്തു. അപ്പോഴും ട്രെയിനിന്റെ അടിയിൽ ദീപയുണ്ടായിരുന്നു. ദീപയ്ക്ക് ജീവൻ രക്ഷിക്കാനായത് അത്ഭുതകരമായി ട്രാക്കിൽ കമഴ്ന്നു കിടന്നതിനാലാണ്. ട്രെയിൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കെ അവൾ ശരീരം താഴേക്ക് ചേർത്ത് കിടന്നതുകൊണ്ടാണ് രണ്ട് കോച്ചുകൾ മുകളിലൂടെ കടന്നുപോയിട്ടും അപകടം വലിയ ദുരന്തത്തിലേക്ക് മാറാതിരുന്നത്. ആ നിമിഷം മരണത്തോട് നേർക്കുനേർ കണ്ടുമുട്ടിയ അവൾ ആത്മധൈര്യം നഷ്ടപ്പെടാതെ വോക്കി ടോക്കിയിലൂടെ ലോക്കോ പൈലറ്റുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അത് നടന്നില്ല. തുടർന്ന് ട്രെയിൻ തുടർച്ചയായി മുന്നോട്ടു പോകുന്ന കാഴ്ച കണ്ടപ്പോൾ അവിടെ നിന്നിരുന്ന ആളുകൾ ഭീതിയിൽ ഉച്ചത്തിൽ ബഹളം വയ്ക്കുകയായിരുന്നു. ആ നിലവിളിയാണ് ഡ്രൈവർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഒടുവിൽ ട്രെയിൻ അടിയന്തരമായി നിർത്തി. തുടർന്ന് സ്റ്റേഷനിലെ ഗേറ്റ് കീപ്പർ വേഗത്തിലെത്തി സഹപ്രവർത്തകരുടെ സഹായത്തോടെ ദീപയെ ട്രാക്കിൽ നിന്നും സുരക്ഷിതമായി പുറത്തെടുത്തു. മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും അതവളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി മാറി. ട്രാക്കിൽ വീണപ്പോൾ ദീപയ്ക്ക് കാൽമുട്ടിന് പരിക്കേറ്റെങ്കിലും അത്ഭുതകരമായി വലിയ അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞു. അപകടത്തിന്റെ ആഘാതത്തിൽ ഭയവും ക്ഷീണവും അനുഭവിച്ചിട്ടും അവൾ തന്റെ ഔദ്യോഗിക ചുമതലകൾ തുടർന്നുകൊണ്ടുപോകാൻ ശ്രമിച്ചു. സഹപ്രവർത്തകർ ഉടൻ തന്നെ Kollam ത്തെ Railway ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൂടുതൽ പരിശോധനയ്ക്കും സുരക്ഷയ്ക്കുമായി പേട്ടയിലെ Railway ആശുപത്രിയിലേക്ക് മാറ്റി.
അപകടത്തിന്റെ ആഘാതം കാരണം ദീപയെ കുറച്ച് സമയം വിശ്രമത്തിലാക്കേണ്ടതായി വന്നതിനാൽ നേത്രാവതി എക്സ്പ്രസ് സർവീസ് തടസ്സപ്പെടാതിരിക്കാൻ Kollam ത്ത് നിന്നും മറ്റൊരു ഗാർഡിനെ അടിയന്തരമായി നിയോഗിച്ചു. യാത്ര തുടരാൻ വേണ്ടിയെടുത്ത അതിവേഗ നടപടി യാത്രക്കാരിൽ ആശ്വാസം നൽകി. സംഭവത്തെക്കുറിച്ച് ഗൗരവമായി സമീപിച്ച Railway അധികൃതർ എന്താണ് തെറ്റായത് എന്നറിയാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ട്രെയിൻ സർവീസിന്റെ സുരക്ഷയ്ക്കായി പാലിക്കേണ്ട ചില കർശനമായ നിയമങ്ങൾ റെയിൽവേയിൽ നിലവിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗാർഡിൽ നിന്ന് വ്യക്തമായ അനുമതി ലഭിച്ച ശേഷം മാത്രമേ ലോക്കോ പൈലറ്റുമാർ ട്രെയിൻ മുന്നോട്ടെടുക്കാവൂ എന്നതാണ്. സാധാരണയായി ഈ അനുമതി രണ്ടു വഴികളിലൂടെയാണ് നൽകുന്നത്. ഗാർഡ് കൈകൊണ്ട് കൊടി കാണിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ വോക്കി ടോക്കിയിലൂടെ അറിയിപ്പ് അയച്ചുകൊണ്ടോ. ഈ ചട്ടം പാലിക്കപ്പെടുമ്പോഴാണ് ട്രെയിൻ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തപ്പെടുന്നത്. എന്നാൽ Deepa നേരിട്ട അപകടത്തിൽ ഈ സുരക്ഷാ സംവിധാനത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചോ എന്നതാണ് ഇപ്പോൾ പ്രധാന ചോദ്യം. അവൾ കൈവശം ഉപയോഗിച്ചിരുന്ന വോക്കി ടോക്കിക്ക് സാങ്കേതിക തകരാറുണ്ടായിരുന്നോ അല്ലെങ്കിൽ സിഗ്നൽ നൽകുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് കണ്ടെത്താൻ Railway അധികൃതർ അന്വേഷണം ആരംഭിച്ചു. ഗാർഡിന്റെ അനുമതി ലഭിക്കാതെ ട്രെയിൻ മുന്നോട്ടു പോയ സാഹചര്യത്തിൽ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കപ്പെട്ടില്ലെന്ന ആശയം ഉയർന്നിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.